ആ ഹലോ,
എന്തായി? Are you ready?
ആ എന്താ കേട്ടില്ല?
ഇടി, നീ ഇറങ്ങിയില്ലേന്ന്.
ഇല്ല, ഞാൻ റെഡിയാവാ.
ആ, അത് കൊള്ളാലോ, പറഞ്ഞ ടൈമായല്ലോ, ഇതുവരെ റെഡിയായില്ലേ?
കഴിഞ്ഞു, ദാ ഇപ്പൊ തന്നെ ഇറങ്ങാ. ഇല്ല ഇല്ല, കഴിഞ്ഞെന്നേ.
അല്ല, ഇനി എങ്ങനെ പരിപാടി? ഞാൻ എന്റെ കാർ എടുക്കണോ അതോ?
വേണ്ടടാ, എന്റെ കാറിൽ പോവാം.
ആ
സർവീസിന് കൊടുത്തിരിക്കാ, എടുത്തിട്ട് വന്നോളാം.
ഓക്കെ, പെട്ടെന്നാവട്ടെ.
നീ നിന്റെ ഫ്ലാറ്റിൽ തന്നെ നിന്നാ മതി, ഞാൻ അങ്ങോട്ട് വരാം. Okay, bye.
നീ എന്തിനാ അയാളെ തല്ലാൻ പോയത്? വർത്തമാനം പറയുന്നത് പോലല്ല, കയ്യേറ്റം ചെയ്താ വകുപ്പ് മാറും.
പറ്റിപ്പോയി കുഞ്ഞെ. എന്റെ സമയദോഷം എന്ന് പറഞ്ഞാ മതിയല്ലോ. ആ ജാതി അയാളുടെ കയ്യിലിപ്പും സംസാരവും. മുരളി അവിടെ ഉണ്ടായിരുന്നു. അവൻ അനങ്ങാൻ നിൽക്കുന്ന കണ്ടപ്പോഴാ ഞാൻ.
അവന് ബോധമുണ്ട്. അവന്റെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയ അയാള് ചത്തുപോയനെ. ഇപ്പൊ അമ്മയ്ക്കും മകനും കൂടെ ജയിലിൽ പോയി കിടക്കായിരുന്നു.
എന്തായാലും ഒന്നും പറ്റിയില്ല, ഈശ്വരൻ കാത്തു.
എന്നിട്ട് അയാളെവിടെ? രാവിലെ എഴുന്നേറ്റ് പോയോ?
ഇല്ല, കള്ളിറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. സോഫയിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്.
ജീവനുണ്ടോ?
ആ, അത് ഉറപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
അയാളൊരു കൾച്ചറില്ലാത്ത മനുഷ്യനാ. നീ അയാളെ തല്ലിയില്ലേ? ആ കാര്യവും പറഞ്ഞ അയാൾ അവിടെ തന്നെ പറ്റിക്കൂടും. ഭക്ഷണം കൂടാതെ മരുന്നും നീ വാങ്ങിക്കൊടുക്കേണ്ടി വരും.
എന്റെ കുഞ്ഞെ, ഇന്നത്തെ ബഹളത്തിനിടയില് അയാൾ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്. ബോധം വന്നാ അയാൾ സ്ഥലം വിടാനാ സാധ്യത. എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു.
Nanda, Nanda.
ആ, ദേ വരുന്നു. ആ, നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ?
ആ റെഡിയായി. നിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ?
ആ, ദാ കഴിഞ്ഞു.
നീ ഇനി ഫോണിൽ കുത്തിയിരിക്കാൻ പോവാണോ?
ആ, ഞാൻ ഒരു മെയിൽ ചെയ്യട്ടെ.
ആ, നീ എന്നെ സർവീസ് സെന്ററിൽ ഒന്ന് വിട്ടാ മതിയേ.
അവിടുത്തെ
ആ, എന്റെ കാർ എടുക്കാൻ.
എന്തിന്? എന്റെ കാറി പോയാ പോരെ?
എങ്ങോട്ട്?
മീറ്റിങ്ങിന് നീ വരുമെന്നാണല്ലോ അമ്മ പറഞ്ഞേ.
ഏ, ഞാനങ്ങും വരുന്നില്ല. മീറ്റിംഗ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരും. എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടടാ.
അപ്പൊ അമ്മ പറഞ്ഞതോ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. നീ വേഗം പോയി റെഡി ആയിക്കേ, പെട്ടെന്ന് വന്നേ. വാ.
ആ, ദാ വരുന്നു.
ഇവന്റെ ഒരു കാര്യം. മതി മതി, വാ.
ഏ മീര,
നീ വന്നേ, വാ.
ഏ
ആ പിന്നെ ആന്റിയോട് ഞാൻ നിന്റെ കൂടെ വരുന്നില്ല എന്നൊന്നും എഴുന്നള്ളിക്കാൻ നിൽക്കണ്ട.
ആ
ഓ വാ,
ഓ വരുമല്ലേ, നീ വിട്,
നമുക്കൊന്ന് അങ്കിളിന്റെ അടുത്ത് പോണം.
പോ.
എന്ന് പറ്റും? നാളെ പറ്റുമോ? അല്ലെങ്കിൽ വേണ്ട, മറ്റന്നാ പോവാം.
നോക്കാം.
നോക്കിയേ പോരാ, പോയേ പറ്റൂ. മറ്റന്നാ നീ എന്തായാലും ഫ്രീ ആവണം. അച്ഛൻ വിളിച്ചപ്പോ ഇതുവരെ പോയില്ലേന്ന് ചോദിച്ചു. പോയില്ലെങ്കിൽ ഇനിയിപ്പോ അതിനും വഴക്ക് കിട്ടും. Hi aunty,
hi. ഇതെന്താ ബാഗൊക്കെ ആയിട്ട്?
ഇത് ഓഫീസിലെ കുറച്ച് സാധനങ്ങളാ.
ഓ, നിന്റെ ഒരു കാര്യം. ഓഫീസ് വർക്ക് ഇതൊക്കെ ഡ്രൈവേഴ്സിനെ ഏൽപ്പിച്ച പോരെ?
അത് സാരല്ല ആന്റി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ.
ആ, അത് പുറത്തുനിന്ന് അയച്ചോളാം.
ലേറ്റാവുന്നമ്മേ, ഇറങ്ങട്ടെ.
പോയിട്ട് വാ. അവിടെ ചെന്നിട്ട് വിളിക്കണം.
വിളിക്കാം.
Bye aunty.
Bye, take care.